എല്ലാവർക്കും നമസ്കാരം. ജെ പി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചുള്ളത് ഗ്രനേറോയുടെ ജെ സോറി S eleven പറഞ്ഞിട്ടുള്ള ഒരു മോഡലിൻ്റെ റിവ്യൂ ആണ്. ഇതൊരു വയർലെസ് മൈക്കാണ്. ഈ വയർലെസ് മൈക്ക് ഞാൻ ക്ലാസ് എടുക്കാൻ വേണ്ടി, യൂട്യൂബിൽ ക്ലാസ് എടുക്കാൻ വേണ്ടി മേടിച്ചിട്ടുള്ളതാണ്. ഓൺലൈനായി ക്ലാസ് എടുക്കാൻ വേണ്ടി മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചുള്ളത് ഇതിൻ്റെ ഒരു ഓൾറൗണ്ട് റിവ്യൂ, എന്താണ് ഈ ഒരു മൈക്കിൻ്റെ ക്വാളിറ്റി, ഇനിയിപ്പോൾ നാളെ ആരെങ്കിലും മേടിക്കാൻ ഉദ്ദേശിക്കേണ്ടത് എന്താ അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് മേടിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ ഈ മൈക്കിൻ്റെ കുറച്ച് പ്രത്യേകതകൾ പറഞ്ഞുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത് അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മളെ പ്രധാന കാര്യങ്ങളിലേക്ക് പോവുക. ഓക്കെ, ഇത് ഗ്രനേറോയുടെ S eleven പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ്. ഏകദേശം ഇതിൻ്റെ ആമസോണിൽ ആയിരത്തഞ്ഞൂറ് രൂപയോളം ഇതിൻ്റെ വരുന്നുണ്ട്. ഇതൊരു ഒരു ട്രാൻസ്മിറ്ററും ഒരു റിസീവറുമാണ് ഇതിലുള്ളത്. ഒരു ട്രാൻസ്മിറ്ററും ഒരു റിസീവറും. ഞാൻ ഇത് മേടിച്ചപ്പോൾ എസ് ഇല എസ് തേർട്ടി എന്ന് പറഞ്ഞുള്ള മോഡലായിരുന്നു ഞാൻ മേടിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിലൊരു സിംഗിൾ മോഡൽ കണ്ടപ്പോൾ എസ് തേർട്ടിയുടെ സിംഗിൾ മോഡലായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ച് മേടിച്ചുള്ളത്. പക്ഷെ നമുക്ക് വന്നിട്ടുള്ളത് S eleven ആയിരുന്നു. കാരണം എസ് തേർട്ടിക്ക് സിംഗിൾ മോഡലില്ല, അതായത് സിംഗിൾ ട്രാൻസ്മിറ്റർ. ഇത് ഇതാണ് സിംഗിൾ ട്രാൻസ്മിറ്റർ. ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് S eleven S eleven പറഞ്ഞുള്ള ഈ ഗ്രെനേറോ മൈക്കിലെ വോയിസ് ആണ് ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. അതായത് third level noise cancellation use ചെയ്തിട്ട് എന്താണ് തേർഡ് ലെവൽ നോയ്സ് ക്യാൻസലേഷൻ എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. എന്തായാലും അതിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ് ഇതേപോലെ ഒരു കേസ്. ഈ ഒരു കേസിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ചാർജ് കയറും. അതേ അതേപോലെ ഇവിടെ നമുക്ക് എഴുതി കാണിക്കും. അതായത് ചാർജ് ചെയ്യുന്ന സമയത്തും അതേപോലെ ഈ ഒരു ട്രാൻസ്മിറ്റർ ഇതിൽ ഇടുന്ന സമയത്തുമാണ് ഇവിടെ നമുക്ക് ചാർജ് കാണാൻ സാധിക്കുകയുള്ളൂ. നൂറ് ശതമാനം ഉണ്ടായിരുന്നു ഞാൻ എടുത്ത സമയത്ത്. കമ്പനി ഈ ഒരു മൈക്കിൽ അവകാശപ്പെടുന്നത് അഞ്ച് മണിക്കൂറോളം നമുക്ക് വൺ ടൈം ഇതിൽ ഉപയോഗിക്കാം എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതേപോലെ മറ്റു ചില പ്രത്യേകത എന്ന് ചോദിച്ചാൽ കമ്പനി പറയുന്നത് വൺ ഇയർ വാറണ്ടി നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിന്, അതായത് ഗ്രനേറോയുടെ എസ് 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 eleven പറഞ്ഞുള്ള ഈ ഒരു പ്രൊഡക്റ്റിന് കമ്പനി ഏകദേശം വൺ ഇയർ വാറണ്ടിയും സെവൻ ഡേയ്സ് റീപ്ലേസ്മെൻറ്റ് കമ്പനി തരുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഇതിൻ്റെ ഒരു ചെറിയൊരു unboxing review means unboxing video നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരി. അതിനുശേഷം നമുക്ക് കൂടുതൽ മൈക്കിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കാം. ഓക്കെ, ഇപ്പം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് S eleven പറഞ്ഞ മോഡലിൽ തന്നെ നോയ്സ് ക്യാൻസലേഷൻ ത്രീ ലെവലിലാണ് നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആക്കിയിട്ടുള്ളത്. ഓക്കെ, നിങ്ങളിപ്പോൾ ചെറുതായിട്ടൊരു അൺബോക്സിങ് വീഡിയോ കണ്ടു വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. നമ്മളിനി മൈക്കിൻ്റെ കൂടുതൽ കാര്യങ്ങളിലോട്ട് നമുക്ക് പോകാം. ഇതാണ് നമ്മളുടെ ട്രാൻസ്മിറ്റർ. ഒരു റിസീവറുണ്ട്, ഒരു ട്രാൻസ്മിറ്ററാണ് ഈ ഒരു കേസിൽ നമുക്ക് വന്നിട്ടുള്ളത്. നമുക്കറിയാം ഇവിടെ ഇതിൻ്റെ ചാർജൊക്കെ എഴുതി കാണിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ട്രാൻസ്മിറ്റർ ഇപ്പോൾ ത്രീ ലെവൽ നോയ്സ് ക്യാൻസലേ ക്യാൻസലേഷനിലാണ് ഓണായി കിടക്കുന്നുള്ളത്. ഓക്കെ, അതായത് ഓൺ ആക്കുന്നതും ഓഫ് ആക്കാനും വേണ്ടിയിട്ട് ഇവിടെ നമുക്കൊരു ബ്ലാക്ക് സ്വിച്ച് ഉണ്ട്. ഓക്കെ, അത് ലോങ് പ്രസ് ചെയ്യുമ്പോൾ അത് ഓൺ ആവും, ലോങ് പ്രസ് ചെയ്യുമ്പോൾ അത് ഓഫ് ആവും. ഇപ്പൊ ഇങ്ങനെ ഈ ഒരു ഗ്രീൻ ലൈറ്റ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് നമ്മൾ ഒരു ടാപ്പ് ചെയ്താൽ ഒരു ടാപ്പ് ചെയ്താൽ ഇപ്പോൾ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് ഗ്രെനേറോയുടെ ഈ മൈക്കിലൂടെയുള്ള വോയിസ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഒരു നോയിസ് ക്യാൻസലേഷനും ഓണല്ല. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ ഒരു ലോങ് പ്രസ് ചെയ്യുമ്പോൾ
ഇപ്പം നിങ്ങൾ സൗണ്ടുകളൊന്നും തന്നെ കേട്ടിട്ടുണ്ടായിരിക്കില്ല. കാരണം എന്താ, നമ്മളെ ട്രാൻസ്മിറ്ററും റിസീവറും തമ്മിലുള്ള കണക്ഷൻ നമ്മൾ ഈ ലോങ് പ്രസ് ചെയ്തതിലൂടെ നമുക്ക് വിട്ടുപോയിട്ടുണ്ട്. കാരണം ഇവിടെ ലൈറ്റുകളൊന്നും തന്നെ ഇപ്പോൾ കത്തുന്നില്ല. എന്തുകൊണ്ട് പിന്നെ ഈ വോയിസ് നമ്മൾ ഫോണിലൂടെ കേട്ടില്ല എന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ട്രാൻസ്മിറ്ററും റിസീവറും തമ്മിലുള്ള കണക്ഷൻ മാത്രമേ വിട്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം നമ്മളുടെ ഫോണുമായിട്ട് ആ റിസീവർ കണക്റ്റഡ് ആയിരുന്നു. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ നമ്മളെ ഫോൺ എന്ന് പറയുന്നത് S twenty one F E പറഞ്ഞുള്ളൊരു ഫോണാണ്. അപ്പോൾ അതിൽ നിന്നും നമ്മളെ റിസീവർ നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്, കണക്ഷൻ വിച്ഛേദിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പരസ്പരം ഒന്നും കണക്റ്റഡ് അല്ല. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന വോയിസ് എന്ന് പറയുന്നത് S twenty one F E five ജിയുടെ മൈക്കിലെ, ആ ഒരു ഫോണിലെ മൈക്കിലെ വോയിസ് ആണെന്ന് ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങൾ എത്രത്തോളം നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടായിരിക്കും. കാരണം വരുന്ന മാറ്റങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി ഉണ്ടായിരിക്കും. ഇപ്പോൾ കിളികൾ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, താഴെ കുട്ടികൾ കളിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഓരോ ഫോണിനും ഓരോ മൈക്ക് ക്വാളിറ്റി ആയിരിക്കും. ഇതൊക്കെ പറയുന്നത് S twenty one F E five G എന്നൊക്കെ പറഞ്ഞാൽ premium mid range smart ഫോണാണ്. ഓരോ ഫോണിനും അതിൻ്റേതായിട്ടുള്ള മൈക്ക് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഞാനും ഫോണും തമ്മിൽ ഒരു ഒന്നര ടു ഒന്നേകാൽ ടു ഒന്നര മീറ്റർ ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ഇനി നമുക്ക് മൈക്കിലോട്ട് തന്നെ തിരിച്ചു പോവാം.
നമ്മളൊന്ന് ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഈ ഒരു ഗ്രീൻ ലൈറ്റ് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഉണ്ടായിരിക്കും ഗ്രീൻ ലൈറ്റ്. ഇപ്പോൾ നോയിസ് ക്യാൻസലേഷൻ ഒന്നും ഓണല്ല. ഓക്കെ, ഇപ്പോൾ നോയിസ് ക്യാൻസലേഷൻ ഒന്നുമല്ല. ഇപ്പോൾ നിങ്ങൾക്ക് സറൗണ്ടിങ്ങിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, നമ്മൾ ഈ ഒരു
സ്വിച്ച് വൺ ടാപ്പ് ചെയ്യുമ്പോൾ ഈ ലൈറ്റ് ഒന്ന് മിന്നിക്കത്തും, വൺ ടൈം ഒന്ന് മിന്നിക്കത്തും. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ മൈക്കിലെ നോയ്സ് ക്യാൻസലേഷൻ ലെവൽ വൺ ആയിട്ടുള്ള വോയിസാണ് നിങ്ങൾ ഇപ്പോൾ ഈ നിലവിൽ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ചെറുതായിട്ട് നോയ്സൊക്കെ ഒന്ന് കുറഞ്ഞ കുറഞ്ഞ പോലെ തോന്നിയിട്ടുണ്ടായിരിക്കും. അഗൈൻ നമ്മൾ ടു ലെവലിലേക്ക് പോവാണ്. ഒരു ടാപ്പും കൂടി ചെയ്യുമ്പോൾ ഈ ലൈറ്റ് രണ്ട് പ്രാവശ്യം മിന്നിക്കത്തും. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നോയ്സ് ക്യാൻസലേഷൻ ടു ഓൺ ആക്കിയിട്ടുള്ള വോയിസാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നന്നായിട്ട് കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, നമ്മൾ ഈ ഒരു മൈക്ക് ഇങ്ങനെ പിടിച്ചിട്ട് സംസാരിക്കും, ചിലപ്പോൾ ഇവിടെ വെച്ചിട്ട് സംസാരിക്കും. ഓക്കെ, ഇപ്പോൾ നമ്മൾ ലെവൽ ടൂവിലാണുള്ളത്. ഒരു ടാപ്പും കൂടിയും ചെയ്യുമ്പോൾ ഒരു ടാപ്പും കൂടിയും ചെയ്യുമ്പോൾ ഇതിൻ്റെ three level noise cancellation on ആവും. ഇപ്പോൾ ഇതിൻ്റെ മൈക്കിൻ്റെ ഏറ്റവും മാക്സിമത്തിലാണ് ഇപ്പോൾ ഇതിൻ്റെ വോയിസ് കിടക്കുന്നത്. വോയിസ് ഒന്ന് ഇൻക്രീസ് ആവുകയും ചെയ്യും, കൂട്ടത്തിൽ നോയ്സുകളൊക്കെ ഒന്ന് കുറഞ്ഞ് കുറയുകയും ചെയ്തിട്ടുണ്ടാവും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, വോയിസിൽ വന്നൊരു മാറ്റങ്ങൾ ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇത് ഒരു ടാപ്പും കൂടിയും ചെയ്യുമ്പോൾ നോയ്സ് ക്യാൻസലേഷൻ ഒന്നും ഇല്ലാത്തൊരു ലെവലിലേക്കാണ് ഈ പോവുക. ഓക്കെ, ഇപ്പോൾ താഴത്ത് വണ്ടികൾ പോകുന്നുണ്ട്, നമ്മൾ വീട്ടിൽ തന്നെയാണ് ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. താഴത്ത് വണ്ടികൾ പോകുന്നുണ്ട്. ഇപ്പോൾ വേറെ നോയ്സ്, കാറ്റിൻ്റെ നോയ്സ് ഉണ്ടായിരിക്കും. അതൊക്കെ നിലവിൽ ഇപ്പം നിങ്ങൾ കേൾക്കുന്നുണ്ടാവില്ല. ഒരു ടാപ്പ് ചെയ്യുമ്പോൾ നോയ്സ് ക്യാൻസലേഷൻ മൊത്തത്തിൽ പോകും. അപ്പോഴുള്ള മാറ്റങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. ഓക്കെ, നമ്മൾ ഒന്ന് ടാപ്പ് ചെയ്തു. ഇപ്പം നോയ്സ് ക്യാൻസലേഷൻ ഒന്നുമില്ലാത്ത ലെവലിലാണ് ഇപ്പം ഉള്ളത്. മൈക്കിൽ കൂടെ തന്നെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ത്രീ ലെവലിലോട്ടാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. One two three. ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ത്രീ ലെവൽ നോയ്സ് ക്യാൻസലേഷനിലാണ്. അപ്പോൾ ഈ ഒരു മൈക്കിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യം ഒരു എസ് തേർട്ടി പറഞ്ഞ എസ് തേർട്ടി അല്ലെങ്കിൽ എസ് തേർട്ടി പ്രോ പറഞ്ഞ ഒരു മോഡലിലേക്ക് നമ്മൾ മാറാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ മുൻപേ ഞാൻ ഉപയോഗിച്ചിരുന്ന ഒരു മൈക്ക് എന്ന് പറഞ്ഞ പോർട്രോണിക്സിൻ്റെ ഡാഷ് സെവൻ പറഞ്ഞുള്ള ഒരു മൈക്കായിരുന്നു. ഏകദേശം എഴുന്നൂറ് രൂപയായിരുന്നു അതിൻ്റെ വില എന്ന് പറയുന്നത്. അത് അത്യാവശ്യം ആ ഒരു റേറ്റിന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മോഡലായി എന്ന് തോന്നിയിട്ടുണ്ടായത്. അതൊരു ആയിരത്തി അഞ്ഞൂറ് ലെവലിലേക്ക് വന്നപ്പോൾ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു ലെവലുണ്ട്. പക്ഷേ ആ ഒരു എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു ലെവൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നിലവിൽ ഇപ്പോൾ മാർക്കറ്റിലുള്ളത് ആയിരത്തി അഞ്ഞൂറ് രൂപയിലെ ഏറ്റവും കുഴപ്പമില്ലാത്ത മോഡലാണ് ഇത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സിംഗിളാണ്, ഡബിൾ അല്ല, അതായത് സിംഗിൾ ട്രാൻസ്മിറ്റർ ആണ്. ഓക്കെ, അപ്പോൾ കൂടുതൽ ഈ ഒരു മൈക്കിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ വീഡിയോ കാണുന്നവരൊക്കെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഈ ഒരു മൈക്കിൻ്റെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ തേർട്ടി ഫൈവ് ഡെസിബിൾ ആണ് ഇതിൻ്റെ ഓഡിയോ സെൻസിബിൾ എന്ന് പറയുമ്പോൾ. അത് ഡെസിബിളിൻ്റെ ലെവൽ ഇങ്ങനെ കൂടുന്നതിനനുസരിച്ച് ഡെസിബിൾ ലെവൽ മീൻസ് ഓഡിയോ നമ്മൾ സെൻസ് ചെയ്യണ കാര്യങ്ങളും കൂടും. ഇപ്പൊ നമ്മളെ ബോയയുടെ മൈക്കൊക്കെ വരികയാണ്. ഇപ്പൊ ബോയയുടെ വി ടെൻ,
അതേപോലെ വി വൺ പറഞ്ഞ മൈക്കുകൾക്ക് ഡെസിബൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത് ഓഡിയോ ക്യാപ്ചർ ചെയ്യുന്നത് അത്രയും അടിപൊളിയായിട്ടായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലായിരിക്കും, ബോയ എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ബ്രാൻഡാണ്. അതിന് അതിനനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ള ഇതിൻ്റെ ഒരു ആവശ്യകതകൾ നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.